ഹലോ, അങ്ങനെ അനിയത്തി അനിയത്തി വന്നെന്നും പറഞ്ഞിട്ട് ഞാൻ പേര് പറഞ്ഞില്ല അല്ലേ, മെറിന്നാണ് പേര്. അങ്ങനെ അവൾ വന്ന് പെട്ടി പൊളിക്കുന്ന തിരക്കിലാണ്. പെട്ടി പൊളിക്കില്ല, തുറക്കുന്ന തിരക്കിലാണ്. ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവളുടെ ഈ പെട്ടി തുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് മോൾക്ക് വേണ്ടി കൊണ്ടുവന്ന ടോപ്പ് കൊണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ടോപ്പ് കൊണ്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അവളുടെ 10 kg hand ലഗേജിൽ മാത്രമാണ് അവളുടെ ഡ്രസ്സ് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അവളുടെ 30 kg മൊത്തം എനിക്ക് തിന്നാനുള്ള സാധനങ്ങളായിരുന്നു. പിന്നെ ഇത് റാഫേൽ മാലാഖയുടെ ഉല്ലുപ്പള്ളി പെരുന്നാൾക്ക് മേടിച്ചതിന്റെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഡാഡി മേടിച്ചു വിട്ടതാണ്. പിന്നെ മോൾക്ക് കുറേ സ്റ്റിക്കേഴ്സ് കൊണ്ടിട്ടുണ്ടായിരുന്നു. അവളുടെ ഫേവറേറ്റ് ആയിട്ട് സർപ്രൈസായിട്ട് കുറേ സ്റ്റിക്കേഴ്സ്. അവൾ ഭയങ്കര ഹാപ്പി. ഇതാണ് ഐറ്റംസ്, മമ്മി ഉണ്ടാക്കി കൊടുത്തയച്ച ഐറ്റംസാണ്. കുറേ ഉണ്ടായിരുന്നു. ഇതിൽ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ പകുതി എണ്ണത്തിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല ആക്ച്വലി. അപ്പോൾ ഞാൻ എടുത്തതിന്റെ വീഡിയോ കാണിച്ചു തരാം. ഇത് മമ്മിയുടെ സ്പെഷ്യൽ സ്പെഷ്യൽ കട്ട്ലേറ്റ്. ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വീണ്ടും വീണ്ടും ചോദിക്കുന്നൊരു കട്ട്ലേറ്റാണ്. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ്, അതേപോലെ കൊത്തി വറുത്ത ഇറച്ചി എന്ന് പറയും. ഞങ്ങളുടെ അമ്മാമ്മയുടെ സ്പെഷ്യലാണ് അത്. മമ്മി നന്നായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അതും ബീഫ് തന്നെയാണ്, ഞങ്ങളുടെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം. പിന്നെ ഇത് നമ്മുടെ ബ്രാല് വറുത്തത്. ഞങ്ങൾ തൃശ്ശൂർ ഒല്ലൂർക്കാർക്ക് ബ്രാലില്ലാതെ പറ്റത്തില്ല. റോബിയുടെ ഫേവറേറ്റ് ഫിഷ് ഫ്രൈ ആണ്. ബ്രാലുണ്ടെങ്കിൽ റോബിക്ക് വേറെ ഒന്നും വേണ്ട. പിന്നെ ഇത് നമ്മുടെ ഉല്ലുപ്പള്ളിയുടെ പെരുന്നാളുടെ കരിമ്പ്. ഇതൊക്കെ എന്റെ പ്രാന്താന്ന് വിചാരിക്കും, പക്ഷേ ഇതെനിക്ക് ഭയങ്കര നൊസ്റ്റുമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിങ്ങനത്തെ കുറേ ബിസ്ക്കറ്റ്സൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും ബേക്കറിയിൽ. ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഇത് ഉണ്ണിയപ്പം. ഇത് മെറിനാണ്ടി ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചതാണ്. ഉല്ലുപ്പള്ളി പെരുന്നാളുടെ സ്പെഷ്യൽ ഉണ്ണിയപ്പമായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഞാനൊരു അച്ചാറ് ഭ്രാന്തി ആയതുകൊണ്ട് കുറേ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഈ ചെമ്മീൻ വറവ് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അത് കുറച്ചുണ്ടെങ്കിൽ ചോറ് മൊത്തം ഇരുന്ന് നമുക്ക് തിന്നാൻ പറ്റും. അങ്ങനെ ചെമ്മീൻ. പിന്നെ ഇത് നമ്മുടെ മാമിച്ചേട്ടത്തി, കോട്ടയംകാർക്ക് അറിയായിരിക്കും മാമിച്ചേട്ടത്തീരെ നമ്മുടെ എന്താണ് ചക്ക വരട്ടിയത്. നോർമൽ ബേക്കറിയിൽ നിന്ന് കിട്ടുന്നത് പോലെയല്ല, ഭയങ്കര ഹോം മെയ്ഡ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യും. പിന്നെ കുറേ ലഡു, ജിലേബി, ഇതൊക്കെ റോബി പറഞ്ഞിട്ട് ഡാഡി കൊണ്ടുവന്നതാണ് കേട്ടോ. ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി മേടിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ജോണിയങ്കിൾ, ഞാൻ ഡാഡിയുടെ ഫ്രണ്ട് ആൾ പോയി മേടിച്ച് കൊണ്ടുവന്നതാണ്. ഇത് അരി, അവിടെ നേർച്ച ഉണ്ടായിരുന്ന അരിയാണ് ഉല്ലുപ്പള്ളി പെരുന്നാളുടെ. പിന്നെ ഇത് പോപ്കോൺ. എല്ലാവർക്കും ചിരി വരുന്നുണ്ടാവും, പക്ഷേ എനിക്ക് ഈ എക്സിബിഷന്റെയും പെരുന്നാളിന്റെയും പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നമ്മുടെ ഇഞ്ചമ്പുളിയാണ്, അടിപൊളിയായിരുന്നു. പിന്നെ കുഴലപ്പം. പിന്നെ ഈ കവറിൽ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ, മുഴുവൻ ഞാൻ എടുത്തില്ല വീഡിയോ. എന്താണ് അണ്ടിയുണ്ട, പിന്നെ അവലോസുണ്ട, അവലോസുണ്ട. പിന്നെ ഇത് മാമിച്ചേട്ടത്തീര് തന്നെ ചുരുട്ട് ഫേമസ് ആണ് അവരുടെ, അടിപൊളി ഒരു ഐറ്റമാണ്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടായിരുന്നു, പക്ഷെ വീഡിയോ നോക്കിയിട്ട് കാണാനില്ല.